നമസ്കാരം. ലോകരാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് israel Hamas യുദ്ധത്തിന്റെ സമാധാന കരാറാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട്. ഹമാസ് കരാർ ലംഘിച്ചാൽ israyel യുദ്ധത്തിലേക്ക് മടങ്ങുമെന്നും അമേരിക്കയുടെ പിന്തുണയുണ്ടാകുമെന്നും അതിൽ തനിക്ക് ഉറപ്പ് ലഭിച്ചതായും israyel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ ക്യാബിനറ്റോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കരാർ പ്രാബല്യത്തിൽ വന്നാൽ ബന്ദികളെ ഞായറാഴ്ച പുലർച്ചെ മുതൽ മോചിപ്പിക്കും. ബന്ദികളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങളടക്കം israyel ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ദീർഘകാലത്തേക്ക് ബന്ദികൾക്ക് ആരോഗ്യകരവും മാനസികവും സാമൂഹികവുമായ പരിചരണം ഒരുക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ചുരുങ്ങിയത് നാല് ദിവസമെങ്കിലും ഇവരെ ആശുപത്രിയിൽ താമസിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകിയതായി israyel ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇതൊക്കെ കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. അങ്ങനെ ഒരു വർഷത്തിലേറെ നീണ്ട സംഘർഷത്തിന് ശേഷം israelും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പങ്കിനെ പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയിലെ പലസ്തീൻ എംബസിയുടെ ചാർജ് ഡി അഫയേഴ്സ് അബേദ് എൻബറാദ് അഞ്ചു ജാസർ. ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം നൽകുന്നതിൽ ഇന്ത്യക്ക് പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമെന്നും ഇന്ത്യയുടെ പതാക ഗാസയിൽ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. മേഖലയിലെ ഇന്ത്യയുടെ ഇടപെടലിനെ പലസ്തീൻ പ്രതിനിധി അഭിനന്ദിച്ചു. ആവശ്യമുള്ളവർക്ക് നിർണായക സഹായം നൽകുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഗാസയിൽ ഇന്ത്യൻ പതാക കാണാൻ പാലസ്തീനികൾ അതീവ താൽപര്യം കാണിക്കുന്നുവെന്ന് പ്രസ്താവിച്ചു. ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. ഗാസയിൽ ഇന്ത്യൻ പതാക കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും പലസ്തീനും തമ്മിലുള്ള ദീർഘകാലവും ചരിത്രപരവുമായ ബന്ധത്തെ അബു ജാസർ എടുത്തു കാണിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഒരു രാജ്യങ്ങളും നല്ല ബന്ധം പങ്കിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമാകുമ്പോൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് തികച്ചും ആശ്വാസകരമായ വാർത്തയാണ് ഹമാസ് സമാധാന കരാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആയിരുന്നു കരാർ പ്രഖ്യാപിച്ചിരുന്നത്. പതിനഞ്ച് മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന പശ്ചിമേഷ്യൻ സംഘർഷത്തിന് ഒടുവിൽ അവസാനമായിരിക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ കരാറിന് തയ്യാറായി israelും ഹമാസും. ബന്ദികളെ കൈമാറാൻ ഹമാസ് തയ്യാറായതോടെയാണ് israyel വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയത്. ഹമാസ് തടവിലാക്കിയിട്ടുള്ള ബന്ദികളെയും israelിലെ ജയിലിൽ കഴിയുന്ന പലസ്തീനിയൻ തടവുകാരെയും മോചിപ്പിക്കുക, നാടുകടത്തപ്പെട്ടവരെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുക, തകർന്ന മേഖലയിൽ മാനുഷിക സഹായം ലഭ്യമാക്കുക എന്നിവ കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. ഖത്തറിൽ ആഴ്ചകൾ നീണ്ട കഠിനമായ ചർച്ചകൾക്ക് ശേഷമാണ് വെടിനിർത്തൽ കരാറിന് ഇരുവിഭാഗവും അംഗീകാരം നൽകിയിരിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി israelുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാനാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. താൻ അധികാരത്തിലെത്താൻ ഹമാസിനെ അവസാനിപ്പിക്കുമെന്ന് നേരത്തെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ കുടിയൊഴിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളെ ജന്മദേശത്തേക്ക് മടങ്ങി വരാൻ അനുവദിക്കണമെന്ന ഹമാസിന്റെ ആവശ്യം israyel അംഗീകരിച്ചിരുന്നു. Web desk Tatwamayi News.
Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.